ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ കൃപ നിറഞ്ഞ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദിവ്യകാരുണ്യനാഥൻ്റെ ദിവ്യഹൃദയത്തിലേക്ക് നമ്മളെ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് പോകുമ്പോൾ കർത്താവിൻ്റെ കരം പിടിച്ച് തമ്പുരാൻ്റെ വലിയ കരുണയെക്കുറിച്ച് നമുക്ക് അല്പമൊന്ന് ചിന്തിക്കാം. യോനാ പ്രവാചകൻ്റെ പുസ്തകം നാല് അധ്യായങ്ങൾ, അതിൽ നാലാമത്തെ അധ്യായത്തിൽ ദൈവത്തിൻ്റെ അതിരറ്റ കരുണയെക്കുറിച്ചാണ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ആദ്യത്തെ അധ്യായങ്ങളിൽ യോന പ്രവാചകനെ വിളിക്കുന്നതും നിനവയിലേക്ക് അയക്കപ്പെട്ട അദ്ദേഹം താർഷീസിലേക്ക് പോകുന്നതും പോകുന്ന വഴിയിൽ കടൽക്ഷോഭമുണ്ടാകുന്നതും കടലിലേക്ക് വലിച്ച് എറിയപ്പെട്ട് ഒരു വലിയ മത്സ്യത്താൽ വഹിക്കപ്പെട്ട് മത്സ്യം അദ്ദേഹത്തെ കൊണ്ടുവന്ന് കരയ്ക്ക് ഛർദ്ദിച്ചിടുകയാണ്. അവിടുന്ന് കർത്താവ് വീണ്ടും യോനാ പ്രവാചകൻ അരുളിച്ചെയ്തു, നീ പോയി നിനവേയിൽ ചെന്ന് അവരോട് പറയുവിൻ, അവരെ മാനസാന്തരത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരിക. കർത്താവിൻ്റെ നിർദ്ദേശം കേട്ട് യോന നിനവയിലെത്തുന്നു. അവിടെ ചെന്ന് അദ്ദേഹം മാനസാന്തരത്തിൻ്റെ സുവിശേഷം വിളിച്ചു പറയുകയാണ്. മൂന്നാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിൽ യോന നഗരത്തിൽ കടന്ന് ഒരു ദിവസത്തെ വഴി നടന്നു. അനന്തരം അവൻ വിളിച്ചു പറഞ്ഞു, നാൽപ്പത് ദിവസം കഴിയുമ്പോൾ നിനവേ നശിപ്പിക്കപ്പെടും. ഇത് വിളിച്ചു പറഞ്ഞു. നിനവേയിലെ ജനങ്ങൾ ദൈവത്തിൽ വിശ്വസിച്ചു. അവർ ഉപവാസം പ്രഖ്യാപിച്ചു. നിനവേയിലെ രാജാവ് ഇതറിഞ്ഞു. അദ്ദേഹം സിംഹാസനത്തിൽ എഴുന്നേറ്റ് രാജകീയ വസ്ത്രം മാറ്റി ചാക്കുടുത്ത് ചാരത്തിലിരുന്ന് നിനവേ മുഴുവൻ വിളംബരം പ്രസിദ്ധപ്പെടുത്തി, മനുഷ്യനോ മൃഗങ്ങളോ കന്നുകാലികളോ ആടോ ഒന്നും ഭക്ഷിക്കരുത്, അവരെല്ലാവരും ഉപവാസമിരുന്ന് ചാരം പൂശി അനുതപിച്ചു. നമ്മുടെ യോന പ്രവാചകൻ ഈ പ്രഖ്യാപനവും കഴിഞ്ഞ് പ്രഘോഷണവും കഴിഞ്ഞ് അദ്ദേഹം അല്പദൂരേക്ക് മാറി, അല്പദൂരദേശത്തേക്ക് മാറിയിരുന്ന് അദ്ദേഹം ഈ നിനവെ ദൈവം നശിപ്പിക്കുന്നത് കാണുവാൻ വേണ്ടി ആഗ്രഹത്തോടെ നോക്കിയിരിക്കുക. പക്ഷേ നിനവെ നിവാസികൾ മനസ്തപിച്ചതുകൊണ്ട്, തമ്പുരാൻ്റെ മുമ്പിൽ ചങ്കുപൊട്ടി പ്രാർത്ഥിച്ചതുകൊണ്ട് കർത്താവ് തൻ്റെ തീരുമാനം മാറ്റി. നിനവയെ നശിപ്പിക്കുന്നതിൽ നിന്നും ദൈവം പിന്തിരിയുകയാണ്. ഇത് അറിഞ്ഞ് യോന ക്ഷുഭിതനാവുകയാണ്. നാലാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇങ്ങനെ കാണും, യോന ഇതിൽ അത്യധികം അസംതൃപ്തനും കുപിതനുമായി. കാരണം തൊട്ടു മുമ്പത്തെ വാക്യം നമ്മൾ മുമ്പേ കണ്ടതുപോലെ തങ്ങളുടെ ദുഷ്ടതയിൽ നിന്നും അവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട ദൈവം മനസ്സ് മാറ്റി. അവരുടെ മേൽ അയക്കാമെന്ന് പറഞ്ഞ തിന്മ ദൈവം അയച്ചില്ല, അവരുടെ മേൽ ശിക്ഷ ദൈവം അയച്ചില്ല. അപ്പോൾ ഇതിൽ യോന അസംതൃപ്തനും കുപിതനുമായി.
അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ദേശത്തായിരുന്നപ്പോൾ ഇത് തന്നെയല്ലേ ഞാൻ അങ്ങയോട് പറഞ്ഞത്. ഞാൻ ഇവിടെ വന്ന് ഇത്ര കഷ്ടപ്പെട്ട് വന്ന് ഇവരോട് പറഞ്ഞ് ഇവർ മനസ്സ് മാറ്റുമെന്നും അങ്ങ് കരുണ കാണിക്കുമെന്നും എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വരില്ല എന്ന് പറഞ്ഞത്. എൻ്റെ ജീവൻ നീ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞ് അസ്വസ്ഥപ്പെട്ട് ഭാരപ്പെട്ട് യോന കർത്താവിനോട് കോപിക്കുന്നുണ്ട്. നാലാമത്തെ അധ്യായം നാലാം തിരുവാക്യത്തിൽ കർത്താവ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കർത്താവ് ചോദിച്ചു, നിനക്ക് കോപിക്കാൻ എന്ത് കാര്യം? യോന പുറത്തിറങ്ങി നഗരത്തിൻ്റെ കിഴക്ക് ഭാഗത്തേക്ക് പോയി അവിടെ ഇരുന്നു. അവൻ അവിടെ തനിക്ക് വേണ്ടി ഒരു കൂടാരം നിർമ്മിച്ച് നഗരത്തിന് എന്ത് സംഭവിക്കുമെന്ന് കാണാനായി കൂടാരത്തിന് കീഴിലിരുന്നു. യോനായ്ക്ക് തണലും ആശ്വാസവും നൽകുന്നതിന് ദൈവമായ കർത്താവ് ഒരു ചെടി മുളപ്പിച്ചു. ആ ചെടി കണ്ട് യോനായ്ക്ക് അത്യധികം സന്തോഷമായി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ദൈവം ഒരു പുഴുവിനെ അയച്ച് ആ ചെടിയെ ആക്രമിച്ചു. ചെടി വാടിപ്പോയി. സൂര്യൻ ഉദിച്ചപ്പോൾ ദൈവം അത്യുഷ്ണമുള്ള കിഴക്കൻ കാറ്റിനെ നിയോഗിച്ചു. കിഴക്കൻ കാറ്റ് അടിച്ചു. തലയിൽ സൂര്യൻ്റെ ചൂടേറ്റ് യോന തളർന്നു. മരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ജീവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് എനിക്ക് നല്ലത്. ദൈവം യോനായോട് ചോദിച്ചു, ആ ചെടിയെക്കുറിച്ച് ഇത്ര കോപിക്കാൻ നിനക്ക് എന്ത് കാര്യം? അവൻ പറഞ്ഞു, കോപിക്കാൻ എനിക്ക് കാരണമുണ്ട്, മരണം വരെ കോപിക്കാൻ. കർത്താവ് പറഞ്ഞു, ഈ ചെടി ഒരു രാത്രി കൊണ്ട് വളരുകയും അടുത്ത രാത്രി നശിക്കുകയും ചെയ്തു. നീ അതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അധ്വാനിച്ചിട്ടില്ല, എന്നിട്ടും നിനക്ക് അതിനോട് അനുകമ്പ തോന്നുന്നു. എങ്കിൽ ഇടംബലം തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പകരം ആളുകളും അസംഖ്യം മൃഗങ്ങളും വസിക്കുന്ന മഹാനഗരമായ നിനവേയോട് എനിക്ക് അനുകമ്പ തോന്നാൻ പാടില്ലേ? നിയോഗം അല്ലെങ്കിൽ ദൈവം നിയോഗിച്ചനുസരിച്ച് വന്നു ജനത്തോട് പ്രഘോഷിച്ചു ശേഷം ജനത്തിന് നാശം കാത്തിരുന്ന യോനായെ സംബന്ധിച്ചിടത്തോളം കർത്താവ് അവരോട് കരുണ കാണിച്ചു എന്നുള്ളത് ഭയങ്കര അസ്വസ്ഥത ഉളവാക്കുക. അതിൽ ക്ഷുഭിതനായ അദ്ദേഹം മാറിയിരിക്കുകയാണ്. എന്നിട്ടും ദൈവം ആ മനുഷ്യനോട് കരുണ കാണിച്ച് ആ മനുഷ്യനെ കരുതി സ്നേഹിച്ച് അദ്ദേഹം ഇരിക്കുന്ന ഇടത്തേക്ക് മനോഹരം ഒരു ചെറിയൊരു ചെടി വളർത്തുക. ആ ചെടി അദ്ദേഹത്തെ തണലായി ഭവിക്കുക. പുഴുവിനെ അയച്ചു, പുഴു ആ ചെടി തിന്നു. വീണ്ടും കിഴക്കൻ കാറ്റടിച്ച് ചെടി വാടി കരിഞ്ഞുപോയി. തീർച്ചയായിട്ടും അതിനകത്തൊരു പാഠം കൂടി ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ പാഠം എന്താണെന്നാണ് കർത്താവ് പറയുന്നത്. നീ ഒരു അധ്വാനം പോലും ചെയ്യാതെ നിനക്കുണ്ടായ ആ ചെടി നശിപ്പിക്കപ്പെട്ടപ്പോൾ നിനക്ക് ഇത്രയേറെ അസ്വസ്ഥതയെങ്കിൽ, ഇത്രയേറെ കരുതുന്ന ഞാൻ വളർത്തിക്കൊണ്ട് വന്ന എൻ്റെ ജനം നാശത്തിലേക്ക് പോകുന്നത് എനിക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും? പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെ അതിരറ്റ കരുണയുടെ വലിയൊരു മുഖമാണ് നമ്മളിവിടെ കാണുവാനായിട്ട് സാധിക്കുക.
അദ്ദേഹം ഒരു പ്രവാചകനെ അയച്ച് അവരെ രക്ഷിക്കുവാനുള്ള വഴികൾ ഒരുക്കുന്നു. അതിൽ നിന്ന് മാറി അദ്ദേഹം പോയപ്പോഴും കൂട്ടിക്കൊണ്ട് തിരിച്ചു വന്ന് അവരെ കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുന്നു. ശേഷം അത് കേട്ട് മനസ്തപിച്ച, പിന്തിരിഞ്ഞ, അനുതപിച്ച, പാപങ്ങളെക്കുറിച്ച് പരിതപിച്ച ആ ജനത്തോട് ദൈവം ക്ഷമിക്കുന്നു, അവരോട് കരുണ കാണിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ജീവിത വഴികളിലും കർത്താവിൻ്റെ വലിയ കരുതൽ, കരുണ കൂടെ ഉണ്ടെന്നുള്ളത് മറക്കരുത്. കർത്താവിൻ്റെ കൂടെയാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അവിടുന്ന് നമ്മളെ സംരക്ഷിക്കുകയും വഴി നടത്തുകയും നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അവിടുന്ന് ചെയ്തു തരികയും ചെയ്യും. ഒത്തിരി ജീവിതങ്ങളുടെ അനുഭവങ്ങൾ മുന്നിലുണ്ട്. അടുത്ത നാളിൽ ഒരു സഹോദരി പങ്കുവച്ച ഒരു കാര്യം നിറഞ്ഞ മനസ്സോടുകൂടി ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പുത്രൻ്റെ വിവാഹ ദിവസം വളരെ നിറഞ്ഞ മനസ്സോടുകൂടി അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: കർത്താവെല്ലാം ക്രമീകരിച്ചു. കാരണം ഈശോയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്നൊരു കുടുംബം, ഉണ്ണാൻ അന്നമില്ലാത്ത അനേക മക്കളിലേക്ക് ഭക്ഷണം എത്തിക്കുന്ന ഈ സഹോദരി പലരിൽ നിന്നും കളക്ട് ചെയ്ത് അത് കൊണ്ടുചെന്ന് എത്തിക്കുകയാണ്. പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി വീട് കയറി അവർക്ക് ആശ്വാസം കൊടുക്കുന്ന കൂട്ടായ്മയിലെ അംഗം, വിശുദ്ധ കുർബാനയുടെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ ശക്തമായൊരു ശുശ്രൂഷക. ആ കുടുംബം ഒന്ന് ചേർന്ന് തമ്പുരാൻ്റെ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി ജീവിതം കൊടുത്തുകൊണ്ട് മുന്നേറുകയാണ്. ഒരു മകൻ ശുശ്രൂഷ പൗരോഹിത്യത്തിന് വേണ്ടി ഒരുങ്ങുന്നു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് കല്യാണ കാര്യങ്ങളെല്ലാം വന്നു. അതിൻ്റെ ഇടയ്ക്ക് അവർ ഒത്തിരിയേറെ രോഗപീഠകളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ എല്ലാം തമ്പുരാൻ ക്രമീകരിച്ച് ഏറ്റവും അനുഗ്രഹമാക്കി. അദ്ദേഹം നിറഞ്ഞ മനസ്സോടെ പറഞ്ഞ കാര്യം, നമ്മളൊന്നുമല്ലാതിരിക്കുമ്പോൾ കർത്താവ് നമ്മളേക്ക് എത്രയോ ശക്തമായി പരിപാലിക്കുന്നു, കർത്താവ് നമ്മളേക്ക് എത്രയോ ശക്തമായി കൊണ്ടു നടക്കുന്നു, ഓരോ സഹോദരങ്ങളിലൂടെയും ഓരോ സഹോദരങ്ങളിലൂടെയും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിന് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിച്ച, തമ്പുരാന്റെ കൂടെ ആയിരിക്കാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു തന്ന് ഒരു കുറവും കൂടാതെ കർത്താവ് നമ്മളെ കൊണ്ടു നടക്കുമെന്നുള്ളത് ഉറപ്പ്. വർഷങ്ങളായി വചന ശുശ്രൂഷയിലുള്ള സഹോദരൻ അറിയാം, എവിടുന്നും അഞ്ച് പൈസ അദ്ദേഹം വാങ്ങാറില്ല. ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ ടീ കിട്ടുന്ന വാങ്ങുന്നല്ലാണ്ട് മറ്റ് രീതിയിലുള്ള പണസമ്പാദനം ഒന്നും നടത്താറില്ല. അതിൽ കൊടുത്താൽ പോലും അദ്ദേഹം വാങ്ങാറില്ല. മക്കളുടെ എല്ലാം പഠനങ്ങൾ നന്നായി കഴിഞ്ഞു. എല്ലാവരെയും നല്ല നിലയിലേക്ക് ദൈവം ഉയർത്തി. മൂത്ത കുട്ടിയുടെ വിവാഹവും ഏറ്റവും ഭംഗിയായി അനുഗ്രഹമായി തമ്പുരാൻ ക്രമീകരിച്ചു നടത്തി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർക്കുക, കർത്താവ് നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ തടസ്സം കൂടാതെ നിർവഹിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ കർത്താവിൻ്റെ കരുതലിൻ്റെ കരം നമ്മളെ പൊതിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
യോനായെപ്പോലെ നമ്മൾ അല്പം മർക്കട മുഷ്ടി കാണിച്ചാൽ പോലും, അല്പം ദേഷ്യഭാവം കാണിച്ചാൽ പോലും അവിടുന്ന് നമ്മളെ കൈവിടുകയില്ല. യോനാനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച തമ്പുരാൻ അത് വലിയ ഒരു ബോധ്യമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ കരം പിടിച്ച് മുന്നോട്ട് നീങ്ങുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ബലി ബലമേകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ ചെയ്യുവാനും ദൈവകരുണയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനും ദൈവകരുണയുടെ വഴികൾ നമ്മുടെ സഹോദരങ്ങൾക്ക് കാണിച്ചു കൊടുക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അതിന് അനുഗ്രഹം തരണമേ എന്ന് നമുക്ക് തമ്പുരാനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.